അപ്പോൾ മച്ചാനെ, നമ്മളെല്ലാവരും പയർ കൃഷി ചെയ്യുമ്പോൾ നമ്മളേറെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ പന്തൽ കെട്ടുക, പന്തലൊരുക്കുക എന്നത്. അപ്പോൾ നമുക്ക് എളുപ്പമാർഗത്തിൽ പന്തലൊരുക്കുവാനും നല്ല കായ്ഫലം കിട്ടുവാനും അതുപോലെ തന്നെ നല്ലതുപോലെ നമുക്ക് വിളവെടുക്കുവാനും വിളവ് പറിക്കുവാനും എല്ലാത്തിനും വളരെ ഉപകാരപ്പെടുന്ന ഒരു പന്തൽ രീതിയാണ് ഇന്ന് ഞാൻ മച്ചാന്മാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പന്തലൊരുക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടികൾ അതിലേക്ക് വളരുകയും ഓരോ ചെടികളുടെ വളർച്ച അനുസരിച്ച് ഇത് പടർന്നു പോവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പന്തലൊരുക്കുന്നതിന് മുമ്പ് തന്നെ ഈ പയർ എങ്ങനെയാണ് നടുന്നതെന്ന് ആദ്യം നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് അല്ലേ നമ്മൾ ആ പയർ പടർന്നു കയറുന്നത്. ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ പയറെല്ലാം ഞാൻ മണ്ണിൽ നട്ടിട്ടുള്ളതാണ്. അതായത് എൻ്റെ പുരയിടത്തിൽ 2 സെൻറ്റ് സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ നിന്ന് അങ്ങ് താഴെ അറ്റം വരെ പയറാണ്. 2 സെൻറ്റ് പുരയിടത്തിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. ചെടി നട്ട് ഒരു വളപ്രയോഗമൊക്കെ കഴിഞ്ഞ് പന്തലിലേക്ക് പടർന്നു കയറാൻ തുടങ്ങിയതാണ്. ഇനി നമുക്ക് പയർ നടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പയർ നടാൻ വേണ്ടി ഇതുപോലെ ഒരു ചാല് കിളയ്ക്കുക, അതിനെ ഓരോ കൂമ്പലാക്കുക. ഇനി ഓരോ ഇത്രയും സ്ഥലത്തേക്ക്, അതായത് ഞാൻ 1 സെൻറ്റ് സ്ഥലം ഇങ്ങനെ പകുത്തെടുത്ത് ആ സ്ഥലത്തേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് 3 കിലോ കുമ്മായപ്പൊടിയാണ്. 1 സെൻറ്റ് സ്ഥലമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവാണ്ട് പോകും. അപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. അതായത് ഇതുപോലെ ഒരു തടമുണ്ടല്ലോ, നമ്മൾ നടാൻ വേണ്ടി എടുത്തിരിക്കുന്ന തടം, ഓരോ തടത്തിലും 200 ഗ്രാം പൊടിഞ്ഞ കുമ്മായപ്പൊടി, നല്ലതുപോലെ പൊടിഞ്ഞ നീറ്റുകക്ക നമ്മളെടുത്ത് അത് വെള്ളമൊഴിച്ച് നല്ലതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ മണ്ണിലേക്ക് നല്ലതുപോലെ ചേർക്കുക. ഇളക്കിയതിന് ശേഷം അതിലേക്ക് വേണം നമ്മൾ ഈ കരിയിലയിട്ട് നനവും കൊടുത്ത് 15 ദിവസം ഇട്ടേക്കാൻ. കരിയില നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈ സൂര്യപ്രകാശം അടിച്ച് ഇതിൻ്റെ ജലാംശം വറ്റി വരണ്ട് ഇതുപോലെ മുരണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു ഭാഗത്ത് എപ്പോഴും നനവ് കാണും. കരിയില ഇട്ടിരിക്കുന്നത് കൊണ്ട് ആ നനവ് അതുപോലെ കിടക്കും. അപ്പോൾ 50% നനവിൽ ഈ മണ്ണ് നല്ലതുപോലെ ട്രീറ്റായിരിക്കും. നമ്മളെ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നും വരും. ഇതുപോലെ ഒരു 2 കൈക്കുമ്പിൾ ഒരു തടത്തിൽ നമ്മൾ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മണ്ണുമായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം അതിലേക്ക് വേണം ചെറിയ നനവ്, 50% നനവും കൊടുത്തിട്ട് അതിൽ നമ്മൾ പയർ ചെടി നടുകയാണ് വേണ്ടത്. ശേഷം ഇലകൾ വന്നതിന് ശേഷം, അതായത് പന്തലിലേക്ക് ഇങ്ങ് പടരാൻ വേണ്ടിയിട്ട് വള്ളികൾ വീശിയ സമയത്ത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ചാണകപ്പൊടി, ആട്ടും കാഷ്ടവും കോഴിവളവും മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ കാണിച്ച അതേ ഒരു കൈക്കുമ്പിൾ അടിസ്ഥാന വളമായിട്ട് നമ്മൾ 2 കൈക്കുമ്പിളാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ പുറത്ത് നമ്മൾ ചെടി വളർന്നു കഴിഞ്ഞാൽ ഒരു കൈക്കുമ്പിൾ ഒരു 7 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് നിലനിർത്തി പോരുന്നത് കൊണ്ടാണ് ദാ ഈ ചെടികളൊക്കെ കണ്ടോ പെട്ടെന്ന് വളർന്ന് ഇത് പന്തലിലേക്ക് കയറാൻ തുടങ്ങി. നമ്മളെ ചെടി പന്തലിൽ കയറി കഴിഞ്ഞാൽ, അതായത് വള്ളി വീശി കഴിഞ്ഞാൽ നമ്മൾ പന്തൽ കെട്ടാൻ വേണ്ടി ചെയ്യേണ്ട എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ദാ ഇതാണ്, കണ്ടോ. അതിനായി പയർ ചെടി നടാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ചാലുകൾ, അതായത് നമ്മൾ ഓരോ തടമുണ്ടല്ലോ, ഈ തടത്തിൻ്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഇടയ്ക്കിടയ്ക്കും ഓരോ തൂണുകൾ വീതം നമ്മൾ കുഴിച്ചിടുക. അതിനുശേഷം തറയിൽ നിന്നും ഒരടി പൊക്കത്തിൽ ഒരു കയറെടുത്ത് ആദ്യം വലിച്ച് ഏറ്റവും അടിഭാഗം വലിച്ചങ്ങ് നീളത്തിൽ കെട്ടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു 2 അടി പൊക്കത്തിൽ അടുത്ത കയറ് കെട്ടുക. ഇതുപോലെ നീളത്തിൽ തന്നെ കെട്ടണം. അതിനുശേഷം മൂന്നാമത് ഈ പറഞ്ഞ 2 അടി പൊക്കത്തിൽ തന്നെ വീണ്ടും കെട്ടുക. അതുപോലെ നാലാമത് ഒരു കയറും കൂടെ കെട്ടുക. അപ്പോൾ നമ്മളെ പയർ ചെടിക്ക് പൂർണ്ണമായും നല്ല വളർച്ച എത്തുമ്പോൾ പടർന്ന് നല്ലതുപോലെ കായ്ക്കുവാനും പടരുവാനുമുള്ള സൗകര്യം അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ കയർ കെട്ടിയ ശേഷം അതിൻ്റെ കുറുകു വശത്ത് കുറുകെ കുറുകെ ചെറിയ വാഴവള്ളികൾ, വാഴയുടെ തട ഉണക്കി നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം അത് കീറിയെടുത്ത് കഴിഞ്ഞാൽ, പച്ച തട വെയിലത്തിട്ട് ഉണക്കി കീറിക്കഴിഞ്ഞാൽ ചെറിയ വള്ളികളായിട്ട് മുകളിലും താഴെയും നമുക്കൊരു 2 മീറ്റർ പൊക്കത്തിൽ വരിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ വരിഞ്ഞു കൊടുക്കുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ പയർ ഒരടി പൊക്കത്തിൽ വളരുമ്പോൾ ആ ഭാഗത്ത് സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തേക്കും പടർന്നതിന് ശേഷം രണ്ടാമത്തെ ലെയറിലേക്ക് പറന്നു കയറും. രണ്ടാമത്തെ ലെയറിലേക്ക് പറന്നു കയറി അടുത്തത് സൈഡിലൊക്കെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് പോകും. അങ്ങനെ അങ്ങനെ 4 ഘട്ടങ്ങളായിട്ട് ഈ പയർ എല്ലായിടത്തേക്കും പല പല ഭാഗത്തേക്കും, അതായത് കുറുകെ കുറുകെ വരിഞ്ഞിരിക്കുന്ന ഓരോ വള്ളിയിലും പടർന്ന് നല്ലതുപോലെ നിറഞ്ഞ് നിൽക്കും. അപ്പോൾ മച്ചാനെ, നമ്മളെ ചെടിക്ക് നല്ലതുപോലെ ഒരടി പൊക്കത്ത് സൂര്യപ്രകാശം കിട്ടുകയും അടുത്ത ലെയറിലേക്ക് വളർന്നു വരുമ്പോൾ ആ ഭാഗത്തും നല്ലതുപോലെ സൂര്യപ്രകാശം അടിക്കുകയും നല്ല വായു സഞ്ചാരം ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇത് നമുക്ക് നെറ്റടിക്കാനും വളരെ എളുപ്പമാണ്. അതായത് നമ്മൾ പന്തലൊക്കെ കെട്ടി ഭയങ്കര പാടല്ലേ, 3-4 കുറ്റികളൊക്കെ അടുത്തടുത്ത് കുഴിച്ചിട്ട് വലിയ രീതിയിലൊക്കെ പടർത്തി വിടുന്നതിനും എളുപ്പ മാർഗമാണ്. നമുക്ക് ചുവട്ടിൽ നിന്ന് ധാരാളം കായ്കൾ പറിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ചുവട് ഭാഗത്തും ഓരോ ഓരോ ഓരോരോ ലെയറായിട്ട് അടുക്കടുക്കായിട്ട് ഞെരുങ്ങി ഞെരുങ്ങി കാകളും ഉണ്ടാവും. പിന്നെ ഇതുപോലെ നമ്മൾ പന്തലൊരുക്കി നമ്മൾ കൃഷി ചെയ്താൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു 3 ദിവസം 3 ദിവസം കൂടുന്ന സമയങ്ങളിൽ ധാരാളം പയർ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് 1 ഏക്കറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പയറിന് പന്തലൊരുക്കാം. അതായത് നമ്മളെടുത്ത പണയുടെ രണ്ട് സൈഡിലും രണ്ടറ്റത്തും നീളത്തിൽ രണ്ട് സൈഡുണ്ടല്ലോ, ആ രണ്ട് സൈഡിലും രണ്ട് കുറ്റികൾ നമ്മൾ ആദ്യം നിർത്തുക. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോ കമ്പുകൾ കുഴിച്ച് നിർത്തി കൊടുക്കുക. എന്നിട്ടിതിൽ നീളത്തെ വരിയുക. ഈ പറഞ്ഞ രീതിയാണ് ഏറ്റവും എളുപ്പമാർഗം. നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും, ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല വിളവ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ചിലവ് ചുരുക്കിയും നമുക്കിതുപോലെ കൃഷി ചെയ്യാം. നമ്മൾ പൈസയൊക്കെ അധികം ചിലവാക്കുമ്പോഴാണ് നമുക്ക് പച്ചക്കറി കൃഷിയോട് മടുപ്പ് തോന്നുന്നത്. ഈ കാണുന്ന 1 സെൻറ്റ് സ്ഥലത്തേക്ക് ഞാൻ, അതായത് ഒരു വരി എന്ന് പറയുന്ന 1 സെൻറ്റാണ് നീളത്തിൽ കിടക്കുന്നുണ്ട്. ആ ഒരു സ്ഥലത്തേക്ക് എനിക്ക് വെറും 100 രൂപയുടെ പൊച്ചക്കയറാണ് ചിലവായത്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ വാഴവള്ളി ഇങ്ങനെ കീറി കെട്ടിയതുകൊണ്ട് എനിക്ക് 10 പൈസയും ചിലവില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പ്ലാസ്റ്റിക് ചരടുകൾ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ചിലവ് ചുരുക്കാമോ അത്രത്തോളം ചിലവ് ചുരുക്കി നമുക്ക് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ പൊതുവേ നമ്മളെ പയർ കൃഷി ചെയ്യുന്നിടത്ത് കണ്ടുവരുന്ന അസുഖമാണ് വള്ളി പഴുപ്പും അതുപോലെ തന്നെ വള്ളി ഉണക്കവും കരിവള്ളിയും. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 20 ഗ്രാം സൂഡോമോണസ് എടുക്കുക, അതുപോലെ തന്നെ 10 ഗ്രാം ശർക്കര എടുക്കുക. ഇത് രണ്ടും കൂടി 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മുടെ ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ 20 ഗ്രാം സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ തടത്തിലേക്ക് നല്ലതുപോലെ നനച്ചും കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെ ചെടി ഒത്തിരി വളർന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫിഷ് അമിനോ ആസിഡ്. ഇതാണ് നമ്മളെ ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ടോണിക്ക്. ഈ ടോണിക്ക് പ്രയോഗത്തിലൂടെ നല്ലതുപോലെ ചെടികൾ വളരുകയും പുഷ്പിക്കുകയും പൂക്കൾ കായായി മാറുകയും ചെയ്യും. ഈ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. അത് നമുക്ക് 1 കിലോ മത്തി, 1 കിലോ ശർക്കര, അതുപോലെ തന്നെ 100 ഗ്രാം നമ്മളെ പപ്പായക്ക ഇത്രയും കൊത്തിയരിഞ്ഞിട്ട് നല്ലതുപോലെ ഒരു അടപ്പുള്ള പാത്രത്തിലിട്ട് അടച്ച് വെച്ചിരുന്ന 3 മാസം കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു ഫിഷ് അമിനോ ആസിഡായി കൈ കിട്ടും. അതുപോലെ തന്നെ ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുകയും ചെയ്യരുത്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് വലിയ ചിലവൊന്നുമില്ലാതെ കൃഷി നടത്തി വരാം. അതേസമയം നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നു എന്നുണ്ടെങ്കിൽ ഗുണമേന്മയില്ലാത്ത എന്നാൽ വളരെ ക്വാളിറ്റി ഒന്നും ഇല്ലാത്തതായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഭയങ്കര പൈസയാണ് ഒരു 100 ഗ്രാം ബോട്ടിലിന്. ഇതുണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാം. ഇത് നമുക്ക് 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് മിക്സ് ചെയ്ത ശേഷം നമ്മളെ ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുത്തതുകൊണ്ട് പ്രയോജനമില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളെ ചെടികൾക്ക് നല്ല പച്ചപ്പുണ്ടാവുകയും ധാരാളം വിളവുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ പുതിയ പുതിയ ശിഖരങ്ങൾ ധാരാളം പൊട്ടുകയും ചെയ്യും. ഇത് നമുക്ക് 10 ദിവസത്തിലൊരിക്കൽ 10 ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടുത്തായി നമ്മുടെ പയർ കൃഷിയിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു കീടാണുവിൻ്റെ ആക്രമണമാണ് ചാഴി. ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ പയർ ചെടിയുടെ ചുവട് ഭാഗത്തുള്ള കളകൾ പൂർണ്ണമായും നീക്കുക. കളകൾ മാറ്റിയ ശേഷം നമ്മുടെ വേപ്പധിഷ്ഠിതമായിട്ടുള്ള ഒരു കീടനാശിനി നമുക്ക് ഈ വളക്കടകളിലൊക്കെ ജൈവ കീടനാശിനി അമൃതനീം എന്നാണ് അതിൻ്റെ പേര്. അത് വാങ്ങിയ ശേഷം 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മുടെ ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ചാഴിയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാം. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് 5 മില്ലി വേപ്പെണ്ണ എടുക്കുക, അതിലേക്ക് 2 മില്ലി ഷാമ്പു എടുക്കുക, അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഇത് 2 മില്ലി എടുക്കുക. ഇതും കൂടി 1 ലിറ്റർ വെള്ളമെടുത്ത് അതിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ചാഴി ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ ബിബേറിയ ബാസിയാന എന്ന് പറയുന്ന ഒരു മിത്രകുമിളുണ്ട്. അത് നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിന് ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും ഈ ചാഴിയെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇത് 5 ദിവസത്തിലൊരിക്കൽ എന്ന വിധത്തിൽ നമുക്ക് ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിനെയൊക്കെ അതിജീവിച്ച് നമ്മുടെ ചെടിയൊത്തി വളർന്ന് വലുതായി വരുമ്പോഴേക്കും കായതുരപ്പൻ്റെ ആക്രമണം വരും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഗോമൂത്രം കിട്ടുമെങ്കിൽ അതെവിടെന്നെങ്കിലും സംഘടിപ്പിക്കുക. അതായത് 1 ലിറ്റർ ഗോമൂത്രം 900 ലിറ്റർ വെള്ളം. അടുത്തായി 5 ഗ്രാം കായം, നമ്മൾ ഈ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന കായം, കായക്കട്ട തന്നെ വേണം, ഇത് അരിയിച്ച് വേണം ഇത് ചേർക്കാൻ. അതുപോലെ തന്നെ ഒരു 10 ഗ്രാം കാന്താരിമുളക്. കാന്താരിമുളക് കിട്ടിയില്ലെങ്കിൽ നമ്മളെ പച്ചമുളകായാലും ഈ നീളം മുളകായാലും ഏത് മുളകായാലും മതി. ഇത് നല്ലതുപോലെ അരച്ചെടുക്കുക. ഇതും കൂടി നമ്മളെ ഇതുമായിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ കലക്കി അരിച്ചെടുത്ത് സ്പ്രേ ചെയ്യുക. ചെയ്യുന്നതിലൂടെ നമ്മുടെ തണ്ടുതുരപ്പൻ്റെ ആക്രമണത്തെ നമുക്ക് പ്രതിരോധിക്കാം. അതുപോലെ തന്നെ ചെടിയെ ആക്രമിക്കുന്നതാണ് നിമാവിരയുടെ ആക്രമണം, അതായത് നിമറ്റോഡ്. ഇത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതല്ല. ഇതിൻ്റെ വേര് ഭാഗത്ത് ചെറിയ ഉണ്ട ഉണ്ട ഉണ്ടയായിട്ടായിരിക്കും ഇതുണ്ടാവുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളെ ചെടി മണ്ണിൽ നിന്നും പോഷകമൂലകങ്ങളൊന്നും വലിച്ചെടുക്കാൻ സാധിക്കാതെ വേരുകൾ വരണ്ട് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വഴിയേ ഉള്ളൂ. നമ്മുടെ പയർ ചെടിയുടെ ചുവട് ഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയും അതുപോലെ തന്നെ ശീമക്കൊന്ന ഇലയും സമം ചേർത്ത് പൊതയിട്ട് കൊടുക്കുക എന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് ഈ നിമാവിരയുടെ ആക്രമണവും അതുപോലെ തന്നെ മണ്ണിൽ കൂടെ വരുന്ന മറ്റസുഖങ്ങളും ഉണ്ടാവില്ല.
അതുപോലെ തന്നെ നമ്മൾ പയർ ചെടി നടുന്നതിന് മുമ്പായി വിത്തുകൾ കുതിർക്കേണ്ടത് അത്യാവശ്യമാണ്. ആ വിത്തുകൾ കുതിർക്കുമ്പോൾ നമ്മൾ റൈസോബിയം കൾച്ചറോ ഇല്ല എന്നുണ്ടെങ്കിൽ 20 ഗ്രാം സൂഡോമോണസ് 75 മില്ലി വെള്ളത്തിൽ, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി അതിലേക്ക് വിത്തുകൾ ഇട്ട് ഒരു ദിവസം നമ്മൾ വെച്ചതിന് ശേഷം മാത്രം നടാനെടുക്കുക. അതിലൂടെയും നമുക്ക് ഈ നിമാവിരയുടെ ആക്രമണം വളരെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെ കൃഷി ചെയ്താൽ നമുക്ക് നല്ലതുപോലെ പച്ചക്കറി കൃഷി ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പയർ കൃഷി വിജയിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മറ്റൊരു പുതിയ അറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.